77-ാമത് മുനയംകുന്ന് രക്തസാക്ഷി ദിനാചരണത്തിന് പാടിയോട്ടിയാൽ മുനയംകുന്ന് രക്തസാക്ഷി നഗറിൽ ഉയർത്തുവാനുള്ള പതാക കെ മോഹനൻ മുതിർന്ന നേതാവ് കെ കെ കൃഷ്ണന് കൈമാറി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
77-ാമത് മുനയംകുന്ന് രക്തസാക്ഷി ദിനാചരണത്തിന് പാടിയോട്ടിയാൽ മുനയംകുന്ന് രക്തസാക്ഷി നഗറിൽ ഉയർത്തുവാനുള്ള പതാക മുനയംകുന്ന് രക്തസാക്ഷി സ്മാരകത്തിൽ നടന്ന ചടങ്ങിൽ CPM Eleri area committee അംഗം പി കെ മോഹനൻ മുതിർന്ന നേതാവ് കെ കെ കൃഷ്ണന് കൈമാറി.
77-ാം ചരമവാർഷികം ആ രക്തസാക്ഷികളുടെ പിൻതലമുറക്കാരായിട്ടുള്ള നമ്മൾ സമുചിതമായി ആചരിക്കുകയാണ്. അന്ന് ഞാനതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല, സഖാക്കൾ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. മെയ് 1-ാം തീയതി രാവിലെ ഇവിടെ പതാക ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം ശരിയാക്കി കിടന്നുറങ്ങിയതായിരുന്നു ആ സഖാക്കൾ. പക്ഷേ അവർ നല്ല ഉറക്കത്തിലായി. ആ സമയത്താണല്ലോ അവർ വളഞ്ഞ് വെടിവെച്ചത്. ഇത്തരത്തിൽ അവർക്കിവിടെ ഉയർത്താൻ സാധിക്കാതിരുന്ന പതാക നമ്മളെല്ലാ വർഷവും അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന പാടിയൊട്ടിയാലിൽ നമ്മൾ ഉയർത്തുകയാണ്. ഈ പതാകക്ക് ഒരുപാട് ദീർഘമേറിയ ചരിത്രം ലോകത്തുണ്ട്, ഇന്ത്യ രാജ്യത്തിലുണ്ട്, ഈ കേരളത്തിലുണ്ട്. മെയ് 1 മുനയംകുന്ന് രക്തസാക്ഷി ദിനമാണ് നമുക്കെങ്കിൽ ഇന്ന് ഒഞ്ചിയം രക്തസാക്ഷി ദിനമാണ്. 10 സഖാക്കളെ ഒഞ്ചിയത്ത് വെടിവെച്ചും ക്രൂരമായി മർദ്ദിച്ചും പോലീസുകാർ കൊന്നു.
CPM Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സാബു അബ്രഹാം യോഗം ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷനും ഒക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും അവിസ്മരണീയമായ നിരവധി സമര പോരാട്ടങ്ങൾ ഇന്ത്യയുടെ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്.
ആ പോരാട്ടങ്ങളിലെ പ്രോജ്വലമായ ഒരേടാണ് ഈ മുനയംകുന്ന് രക്തസാക്ഷിത്വവും മുനയംകുന്നിന്റെ ഭാഗമായി ഇതിനനുബന്ധമായി വടക്കേ മലബാറിൽ നടത്തിയിട്ടുള്ള സമരങ്ങളും പോരാട്ടങ്ങളുമെല്ലാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സ്വാതന്ത്ര്യം കിട്ടി ഏതാണ്ട് ഒരു വർഷം പൂർത്തീകരിക്കപ്പെടാൻ അല്ലെങ്കിൽ ആ ഒരു വർഷക്കാലത്തിനിടയിൽ നടന്ന രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ വിവിധ കലാപങ്ങളും പോരാട്ടങ്ങളും എല്ലാം നടന്നിട്ടുണ്ട്. ആ പോരാട്ടങ്ങളുടെ ഭാഗമായി ഭക്ഷ്യക്ഷാമം, ഏറ്റവും വലിയ നിലയിലേക്കുള്ള ഭക്ഷ്യക്ഷാമം നമ്മുടെ വടക്കേ മലബാറിനെ സംബന്ധിച്ച് ജനങ്ങൾ പട്ടിണി കിടന്നുകൊണ്ടിരുന്ന ഒരു പശ്ചാത്തലത്തിൽ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തികച്ചും ന്യായമായ ഒരാവശ്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന നമ്മുടെ പ്രസ്ഥാനം തീർച്ചയായും സാധാരണ മനുഷ്യർ പട്ടിണി കിടന്ന് മരണത്തോട് മല്ലടിക്കുമ്പോൾ ഒരു പിടി ആളുകൾ അവർ ഈ സമ്പത്തും അതുപോലെ തന്നെ ഈ ഭക്ഷ്യധാന്യങ്ങളും എല്ലാം സൂക്ഷിച്ച് അവർ സുഭിക്ഷമായി കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്ന സന്ദർഭത്തിലാണ് പാർട്ടി തീരുമാനിച്ചു, അങ്ങനെ നെല്ല് പൂഴ്ത്തിവെച്ചിട്ടുള്ള, ഭക്ഷ്യധാന്യം പൂഴ്ത്തിവെച്ചിട്ടുള്ള അത്തരം ആളുകളുടെ അടുത്ത് പോയി അതെടുത്ത് സാധാരണ മനുഷ്യർക്ക് പട്ടിണി അകറ്റുന്നതിന് വേണ്ടി കൊടുക്കണം, വിതരണം ചെയ്യണമെന്ന് തീരുമാനിച്ചു.
എളേരി ഏരിയ സെക്രട്ടറി എ അപ്പുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു.
ധീര രക്തസാക്ഷികൾ ഉറങ്ങുന്ന ആ മണ്ണിലേക്കുള്ള രക്തപതാകയാണ് ഇവിടെ നിന്ന് ഇപ്പോൾ കൈമാറി അത്ലറ്റുകൾ റിലേയായി പാടിയോട്ടിയാലേക്ക് പുറപ്പെടുന്നത്. ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അവർ പട്ടിണി കിടക്കുമ്പോൾ ജന്മിമാരെ അവരെ കൊണ്ട്, ഈ പാവപ്പെട്ടവരെ കൊണ്ട് പണിയെടുപ്പിച്ച് അവരുടെ പത്തായത്തിൽ നിറച്ച നെല്ല് അവർ വിറ്റ് കാശാക്കുന്ന നിലപാടാണ് ഉണ്ടായിരുന്നത്. അതിനെതിരായിട്ടാണ് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ ജന്മിത്വത്തിനെതിരായി, അതോടൊപ്പം ആ ജന്മിത്വത്തെ വളർത്തുന്ന സാമ്രാജ്യത്തിനെതിരായി 1940-47 കാലഘട്ടങ്ങളിൽ അത്യുജ്വലമായ പോരാട്ടങ്ങൾ ഈ വടക്കേ മലബാറിൽ നടത്തിയത്.
പെരിങ്ങോം ഏരിയ സെക്രട്ടറി പി ശശിധരൻ പ്രസംഗിച്ചു. എം എൻ പ്രസാദ് സ്വാഗതം പറഞ്ഞു. കെ കെ കൃഷ്ണൻ ഏറ്റുവാങ്ങിയ പതാക അത്ലറ്റുകൾ റിലേയായി പാടിയോട്ടിയാൽ രക്തസാക്ഷി നഗറിൽ എത്തിച്ച് CPM Peringome area secretary P Sasidharan പതാക ഉയർത്തുകയായിരുന്നു. കെ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് വയക്കര കേന്ദ്രീകരിച്ച് ചുവപ്പ് വോളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും നടക്കും. പൊതുസമ്മേളനം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ പി വി തമ്പാൻ അധ്യക്ഷത വഹിക്കും. സിപിഐ നേതാക്കളായ E Chandrasekharan, K V Babu, CPM നേതാക്കളായ M V Jayarajan, M Rajagopalan, T I Madhusoodanan MLA, C Sathyapalan, P Sasidharan എന്നിവർ പ്രസംഗിക്കും. രാത്രി 8-ന് ഹാഷ്മി സ്മാരക കലാവേദി ചാനടുക്കം ഡിവൈഎഫ്ഐ ചീമേനി ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയും അവതരിപ്പിക്കുന്ന നാടക നൃത്തശില്പം കനലെരിയും കാലം അരങ്ങിലെത്തും.
കോൺഗ്രസ് ഭരണാധികാരി വർഗത്തിന്റെ ചൂട്ടുപട്ടാളത്തിന്റെ വെടിയുണ്ടകളേറ്റ് ജീവത്യാഗം ചെയ്ത മഹാവിപ്ലവകാരികളാണ് രക്തസാക്ഷി. ആ ധീരരായ രക്തസാക്ഷികളുടെ കണ്ണീരും ചോരയും വീണ വഴിത്താരകളിലൂടെ ഇതാ ധീരരായ രക്തസാക്ഷികളുടെ ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമം കൊടുമ്പിരി കൊണ്ടിരുന്നൊരു കാലത്ത് ഭൂമിക്കും ഭക്ഷണത്തിനും സർവോപരി സ്വാതന്ത്ര്യത്തിനും വേണ്ടി നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് സമരം രക്തപതാകയുമായി
നിങ്ങളുടെ സ്വപ്നസാക്ഷികൾ ഇവിടെ രംഗഭൂമിയിൽ വെച്ചിതാ സഖാവ് കെ കെ കൃഷ്ണൻ ഏറ്റുവാങ്ങിയ രക്തപതാക പ്രസ്ഥാനത്തിന്റെ തുടക്കത്തിലായ അതിഥികളെ കൈമാറി കൈമാറി. ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.